നമസ്കാരം. കുട്ടികളിൽ പല കാരണങ്ങൾ കൊണ്ട് വയറുവേദന കാണിക്കാറുണ്ട്. അപ്പൻഡിസൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട്, ഗ്യാസിന്റെ ഇഷ്യൂസ് കാരണം, അല്ലെങ്കിൽ വിരശല്യത്തിന്റെ പ്രശ്നങ്ങൾ കാരണം. മറ്റൊരു പ്രധാന പ്രശ്നമാണ് mesentric lymphadenitis എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ മിസ് mesentric lymphadenitis വരാനുള്ള കാരണങ്ങൾ എന്ന് നോക്കാം. നമ്മുടെ വയറിനകത്ത് കുടലിന് ചുറ്റും ഒരു ആവരണമുണ്ട്, അതാണ് മിസെൻട്രി എന്ന് പറയുന്നത്. ഈ മിസെൻട്രിയിൽ ഒരുപാട് ലിംഫ് ഗ്രന്ഥികളുണ്ട്. അതായത് വയറിനകത്ത് വരുന്ന ബാക്ടീരിയ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് അതിനത് ഈ ലിംഫ് ഗ്രന്ഥികൾ പ്രവർത്തിക്കുന്ന ഭാഗമായിട്ട് അതിന് വരുന്ന നീർക്കെട്ട് കൊണ്ടാണ് ഇത്തരമുള്ള വേദന വേദനകൾ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അതേപോലെ തന്നെ മലബന്ധമുള്ള കുട്ടികളിലും ഇത്തരം ലിംഫ് നോഡ് എൻലാർജ്മെന്റ്സ് വരാനുള്ള സാധ്യത ഉണ്ട്. ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഈ അസുഖം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ വയറുവേദനയാണ്. അതേപോലെ തന്നെ ചില കുട്ടികളിൽ ഓക്കാനം പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, ശരീരം മെലിഞ്ഞു വരിക. ചില കേസിൽ റെയർ ആയിട്ട് മാത്രം ചില കുട്ടികളിൽ ഇത് കുറച്ച് കൂടുന്ന സമയത്ത് പനി പോലത്തെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ കടുത്ത ഛർദി പോലത്തെ പ്രശ്നങ്ങളൊക്കെ. കഴിക്കേണ്ടത് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈകളൊക്കെ കഴുകിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും എടുക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് ഹോമിയോപ്പതിയിൽ mesentric lymphadenitis പോലത്തെ ബുദ്ധിമുട്ടുകൾക്ക് ഒരുപാട് മരുന്നുകൾ ലഭ്യമാണ്. ഒന്ന് രണ്ടാഴ്ചയ്ക്ക് കറക്റ്റായിട്ട് മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരം വയറുവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.